Diaper rash വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ മൺസൂൺ സീസൺ ആയി കഴിഞ്ഞാൽ diaper rash അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി കാരണം വളരെ കോമൺ ആയിട്ടുണ്ടാകുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ കാര്യം, കുറേ സമയമെങ്കിലും ഡയപ്പർ ഫ്രീ ടൈം കൊടുക്കണം. ഡയപ്പർ ഫ്രീ ടൈം കൊടുക്കാൻ ഏറ്റവും പറ്റിയ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഷനോ യൂറിനോ ഒക്കെ ആയി കഴിഞ്ഞിട്ട് ഡയപ്പർ മാറ്റി കഴിഞ്ഞാൽ ഉടനെ വീണ്ടും മോഷനും യൂറിനും പോവില്ലല്ലോ. അപ്പോൾ ആ സമയം ക്ലീൻ ചെയ്തിട്ട് കുറേ സമയം തുറന്ന് വെക്കാവുന്നതാണ്. പിന്നെ കുഞ്ഞ് എപ്പോൾ മോഷൻ പോയാലും അപ്പം തന്നെ ഡയപ്പർ മാറ്റണം. യൂറിൻ നിറഞ്ഞ് ഒരല്പം ഹെവി ആയി കഴിഞ്ഞാൽ അപ്പോഴും ഡയപ്പർ മാറ്റണം. ഇതൊന്നും ഇല്ലെങ്കിലും 3-4 മണിക്കൂർ കുഞ്ഞ് ഡയപ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തുറന്നു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡയപ്പർ മാറ്റി കൊടുക്കുക. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, രാത്രിയിൽ ഒരു നേരമെങ്കിലും ഡയപ്പർ മാറ്റേണ്ടതാണ്. യൂറിനും മോഷനുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ളത് കാരണം ആ ഏരിയയിലെ സ്കിന്നിൽ പെട്ടെന്ന് റാഷസ് വരാൻ സാധ്യതയുണ്ട്. ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ റബ്ബ് ചെയ്യരുത് ആ ഡയപ്പർ ഏരിയയിലെ സ്കിന്ന്. പകരം ഒപ്പി ഒപ്പി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ ജെന്റിലായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ തുണി കൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. വൈപ്സ് ആണെങ്കിൽ നോൺ ആൽക്കഹോളിക് വൈപ്സ് ആണ് ഉപയോഗിക്കേണ്ടത്. സോപ്പ് ആ ഏരിയയിൽ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ സിങ്ക് ഓക്സൈഡ് അടങ്ങിയ നല്ലൊരു ഡയപ്പർ ക്രീം ആ ഏരിയയിൽ ഉപയോഗിക്കുക. diaper rash വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണമെന്നില്ല ക്രീം ഉപയോഗിക്കാൻ. സ്ഥിരം ഡയപ്പർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുഞ്ഞിന് ഡയപ്പർ റാഷിന്റെ ക്രീം ഡയപ്പർ ഏരിയയിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്.